പെരിഞ്ഞനം ഡി.കെ സ്പെഷ്യൽ സ്കൂളിൽ ഓണാഘോഷം നടത്തി. പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് ആഘോഷം ഉദ്ഘാടനം ചെയ്തു.
ഈ വർഷം അങ്ങനെയൊന്നുമില്ല. എല്ലാവരും നല്ല ഹാപ്പിയായി. ഒരാഴ്ച മുന്നേ, അത്തത്തിന് മുന്നേ തുടങ്ങി ഓണാഘോഷങ്ങൾ എല്ലാവരും നടത്തപ്പെടുന്നുണ്ട്. ഏതോ വിദ്യാലയങ്ങളിലായാലും മറ്റു സംഘടനകളിലായാലും എല്ലാ തരത്തിലും വിവിധ വകുപ്പുകളിലൊക്കെ നല്ല രീതിയിൽ ഓണാഘോഷം നടത്തുന്നു. നമുക്കറിയാം, നമുക്ക് അല്ലേ ഓരോ ഇപ്പം ദുരന്തങ്ങൾ, ഇപ്പം നമുക്കറിയാം, പ്രളയം വന്നു, കോവിഡ് വന്നു. ആ സമയത്തൊക്കെ നമുക്ക് കഴിഞ്ഞ വർഷം നമ്മൾ ഓണാഘോഷം നല്ല രീതിയിലൊക്കെ ആഘോഷിക്കാമെന്ന് വിചാരിച്ചിരിക്കുന്ന നേരത്തായിരുന്നു വയനാട് ദുരന്തം അല്ലേ. നമ്മൾ അന്ന് ചെയ്യാൻ നമ്മൾ വിചാരിച്ചിരുന്ന ഫണ്ടൊക്കെ നമ്മൾ വയനാടേക്ക് കൈമാറുകയാണ് ഉണ്ടായത്. പക്ഷേ ഈ വർഷം നമുക്കെല്ലാം കൊണ്ടും നല്ലൊരു അന്തരീക്ഷമല്ലേ. നമുക്കറിയാം, നമുക്ക് ഓണം എന്ന് പറയുന്നത് നമ്മളെ ദേശീയ ഉത്സവമാണ്. എല്ലാവരും പണ്ടൊക്കെ ഓരോ ഇതുണ്ടായിരുന്നു, കാണം വിറ്റായാലും ഓണം ഉണ്ണണം എന്നുള്ളത്. പക്ഷെ ഇപ്പം അങ്ങനെയൊന്നുമല്ല, എല്ലാവരും നല്ല രീതിയിൽ ഓണം ആഘോഷിക്കുന്നു. ഇപ്പം എന്നെ സംബന്ധിച്ച് ഇന്ന് ഭയങ്കര സന്തോഷം എന്ന് പറയുന്നത് നമ്മളുടെ അല്ലേ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരേണ്ട നമ്മുടെ മക്കളുടെ അല്ലേ അവരെ കൂടെ ഇന്ന് ഇങ്ങനെ എല്ലാവരും ആ കുടുംബസമേതം ഓണം ആഘോഷിക്കുമ്പോൾ അതിനോടൊപ്പം തന്നെ ഇപ്പം നമുക്കറിയാം, ഇപ്പം റോട്ടറി ക്ലബ്ബായാലും ലയൺസ് ക്ലബ്ബായാലും അതേപോലെ ഇപ്പം പൽപ്പു ചാരിറ്റബിൾ ട്രസ്റ്റ് ആയാലും അല്ലേ ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും മറ്റു പ്രവർത്തനങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ ടീമുകൾ തന്നെയാണ്. അവരെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ നല്ല രീതിയിൽ നമ്മുടെ ഈ DK special സ്കൂളിൻ്റെ ഓണാഘോഷം നടത്തുന്നു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി പെരിഞ്ഞനം യൂണിറ്റ് പ്രസിഡന്റ് കെ.കെ. ബാബുരാജൻ അധ്യക്ഷത വഹിച്ചു. തൃശൂർ പൽപ്പു ഫൗണ്ടേഷൻ ചെയർമാൻ കൃഷി പൽപ്പു മുഖ്യാതിഥിയായി. പഞ്ചായത്ത് അംഗം ഹേമലത രാജകുട്ടൻ, lions club president Hari Alekkaran, rotary club president Ashokan Tharayil, DK foundation chairman Harilal Kolanthra, trust member Shiny Harilal, school manager MT. Sheera എന്നിവർ സംസാരിച്ചു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും.
Ishara Gold and Diamonds, Triprayar and Kodakara. സ്വർണത്തിന്റെ സത്യം.